ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മൾ ഇന്ന് കാണുന്നത് പോലെ യമനും സൗദിയും ഒന്നും വലിയ തരത്തിലുള്ള സൗഹൃദ രാജ്യമായിരുന്നില്ല മുമ്പ്. ഇന്ന് ഹമാസും ഇസ്രയേലും എങ്ങനെയാണോ അതിനേക്കാൾ വലിയ ബദ്ധവൈരികളായിരുന്നു ഒരിക്കൽ യമനും സൗദി അറേബ്യയും ഒക്കെ. വളരെ പെട്ടെന്നാണ് സാഹചര്യങ്ങളൊക്കെ മാറി മറിഞ്ഞ് ഇങ്ങനെ എത്തിയത്. മുമ്പ് യമനിലെ പ്രധാന കേന്ദ്രങ്ങൾ മുഴുവനും ഹൂതികൾ പിടിച്ചടക്കിയിരുന്നു. സർക്കാരെയും സൈന്യത്തെയും ആകെ പ്രതിരോധത്തിലാക്കി. എതിർക്കുന്നവരെയൊക്കെ കൊല്ലാനും കൊല്ലുന്നവരെ പകരം കൊല്ലാനും അടിക്കുന്നവനെ തിരിച്ചടിക്കാനും കൈവെട്ടുന്നവന്റെ തിരിച്ച് കൈവെട്ടാനും പല്ലിന് പകരം പല്ല്, കണ്ണിന് പകരം കണ്ണ്, ഈ ശൈലിയിലായിരുന്നു ഹൂതികൾ ഇറങ്ങി തിരിച്ചത്. ഹൂതികളിൽ ആരെ ആരെയെങ്കിലും ഒരാളെ എതിരാളികൾ കൊന്നാൽ, അതായത് സൗദി അറേബ്യക്കാർ കൊന്നാൽ സൗദിയിൽപ്പെട്ട പത്തു പേരെയെങ്കിലും കൊന്നിട്ടല്ലാതെ ആയുധം തിരിച്ച് ഉറയിലിടുന്ന ശൈലി ഹൂതികൾക്കുണ്ടായിരുന്നില്ല. തലവെട്ടലും കണ്ണ് ചൂഴ്ന്നു കൊല്ലലും തിളപ്പിച്ച എണ്ണയിൽ മുക്കി തൊലിയുരിച്ചു കൊല്ലലുമൊക്കെയായി ഹൂതികൾ ലോക ചരിത്രത്തിൽ തന്നെ ക്രൂരതയുടെ പര്യായമായി മാറിയിരുന്നു ഒരു കാലത്ത്. ഒരിക്കലെ ഷിയ ഐസിസ് എന്ന പേര് തന്നെയാണ് ഈ ഹൂതികൾക്ക് ഞെട്ടലോടുകൂടി ലോകരാജ്യങ്ങൾ നൽകിയത്. രണ്ടായിരത്തി പതിനാല് സെപ്റ്റംബറിൽ ഹൂതികള് തലസ്ഥാനമായ സന ആക്രമിച്ചു. എന്നിട്ട് സനയുടെ നിയന്ത്രണം മുഴുവനും ഹൂതികൾ പിടിച്ചെടുത്തു. ഹാദി സൗദി അറേബ്യയിൽ അഭയം തേടി. ഹാദിയായിരുന്നു അവരുടെ നേതാവ്. സുന്നി രാജ്യമായ സൗദി അടക്കമുള്ള രാജ്യങ്ങൾക്ക് ഇത് പറ്റിയില്ല. ഷിയാക്കള് ഒരു സുന്നി രാഷ്ട്രത്തിൽ അധികാരം പിടിക്കാനോ അവർ സമ്മതിച്ചില്ല. അവർ ഒമ്പത് സഖ്യരാഷ്ട്രങ്ങളെയും ചേർത്ത് യമനെതിരെ പടനയിച്ചു. ആ യുദ്ധം ഇന്നും കയ്യാലപ്പുറത്തിരിക്കുന്ന തേങ്ങ പോലെയാണ്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ യമനിൽ തുടരുന്ന സൗദി സഖ്യസേനയും ഹൂതി വിമതരും തമ്മിലുള്ള പോരാട്ടത്തിൽ ആയിരക്കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടു. കേരളത്തിൽ ആരും ഇത് അറിഞ്ഞിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് കേരളക്കാർ ഇതുവരെ അവർക്കൊന്നും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാത്തത്. സൗദി അറേബ്യയുടെ ബോംബിങ്ങിൽ ഗാസയ്ക്ക് സമാനമായി അതിനേക്കാൾ എത്രയോ ഇരട്ടി കുട്ടികൾ അവിടെ കൊല്ലപ്പെട്ടു. കൊല്ലുന്നത് മുസ്ലിങ്ങൾ തന്നെ പരസ്പരമാണ്. കൊല്ലുന്നതും ചാവുന്നതും മുസ്ലിങ്ങൾ, കൊല്ലുന്നതും കൊല്ലപ്പെടുന്നതും മുസ്ലിങ്ങൾ. അതുകൊണ്ട് കേരളത്തിൽ റാലികളില്ല, ഹർത്താലുകളില്ല, പ്രതിഷേധങ്ങളില്ല, പിന്തുണകളില്ല, ഐക്യദാർഢ്യങ്ങളില്ല. പലസ്തീൻ സംഘർഷങ്ങളിൽ എന്ന പോലെ ഇവിടെയും അടിസ്ഥാന കാരണം മതവും വിശ്വാസവും ആചാരങ്ങളും ഒക്കെ തന്നെയായിരുന്നു. Saudi Arabia, U A E, Kuwait, Morocco, Egypt, Jordan, Libya, Qatar, Bahrain ഇങ്ങനെ ഒൻപത് സുന്നി രാഷ്ട്രങ്ങളാണ് രണ്ടായിരത്തി പതിനഞ്ചിൽ സഖ്യസേനയുണ്ടാക്കി ഹൂതികൾക്കെതിരെ ആക്രമണം നടത്തിയത്.
എന്നിട്ടും ഇന്നും ഹൂതികൾ പിടിച്ചു നിൽക്കുന്നു സർവസന്നാഹത്തോടുകൂടി തന്നെ. സൗദിയിലെ സൽമാൻ രാജാവായിരുന്നു എല്ലാത്തിനും നേതൃത്വം നൽകിയിരുന്നത്. സൗദി ഒന്നര ലക്ഷം ഭടന്മാരെയും യുദ്ധത്തിന് വിട്ടുകൊടുത്തു. യുദ്ധവിമാനങ്ങളും കപ്പലുകളുമാണ് സഖ്യരാഷ്ട്രങ്ങൾ കൊടുത്തത്. ഹൂതികളാകട്ടെ സൗദിയുടെ പുക കണ്ടേ അടങ്ങൂ എന്ന വാശിയിലായിരുന്നു. അവര് അരാക്കോ പോലുള്ള സൗദി എണ്ണ കമ്പനികളുടെ അതുപോലെ കപ്പലുകളെയൊക്കെ ആക്രമിച്ചുകൊണ്ടേയിരുന്നു. മക്കയ്ക്കും മദീനയ്ക്കും നേരെ പോലും ഹൂതികൾ മിസൈൽ ഇട്ടുകൊണ്ടേയിരുന്നു. ലോകത്തിലെ ഒരു ഇസ്ലാമിക തീവ്രവാദ സംഘടനയും അവരുടെ പുണ്യഭൂമിയാണ് എന്ന് വിശ്വസിക്കപ്പെടുന്ന മക്കയെ ആക്രമിച്ചിട്ടില്ല. പക്ഷേ ഹൂതികൾ മക്കയെയും ആക്രമിച്ചു. ഭാഗ്യത്തിന് വലിയ ദുരന്തങ്ങളൊന്നും ഉണ്ടായില്ല എന്നാണ് ഇപ്പോഴും രാജ്യങ്ങൾ വിശ്വസിക്കുന്നത്. ഇതേ തുടർന്ന് സൗദി അറേബ്യ യമനിൽ നടത്തിയ പ്രത്യാക്രമണത്തിലും ആയിരക്കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടു. ഒടുവിൽ സഖ്യസേന യുദ്ധം പാതി വഴിയിൽ നിർത്തി മടങ്ങുകയായിരുന്നു. ഇപ്പോൾ ഹൂതികളുമായി സൗദി സമവായ ചർച്ചകൾ തുടർന്നു വരികയാണ്. ഇന്ന് മൂന്ന് ഭാഗമായി വിഭജിക്കപ്പെട്ട നിലയിലാണ് യമൻ. വടക്കൻ യമനാണ് ഹൂതികളുടെ പൂർണ്ണമായ നിയന്ത്രണത്തിലുള്ളത്. യമൻ ആഭ്യന്തര യുദ്ധം ഒന്നര ലക്ഷത്തിലധികം ആളുകളെ കൊല്ലുകയും ലോകത്തിലെ ഏറ്റവും മോശം മാനുഷിക ദുരന്തങ്ങളിൽ ഒന്നായി മാറുകയും ചെയ്തിട്ടും അവർ പാഠമൊന്നും പഠിച്ചില്ല. ഹൂതി പ്രസ്ഥാനം കടുത്ത ഇസ്ലാമിക തീവ്രവാദ ആശയമാണ് ഉയർത്തിപ്പിടിക്കുന്നത്. കാലക്രമേണ അത് അമേരിക്കൻ വിരുദ്ധ, സൗദി വിരുദ്ധ, ഇസ്രായേൽ വിരുദ്ധ മുന്നേറ്റങ്ങൾ ശക്തമാക്കുകയും ചെയ്തു. അള്ളാഹു മാത്രമാണ് ഏറ്റവും വലിയവനെന്നും അമേരിക്കയ്ക്കു മരണം, ഇസ്രായേലിന് മരണം, യഹൂദരെ ശപിക്കൂ, ഇസ്ലാമിന് വിജയം, ഇതൊക്കെയായിരുന്നു ഹൂതികളുടെ ഔദ്യോഗികമായ പ്രധാനപ്പെട്ട മുദ്രാവാക്യങ്ങൾ തന്നെ. ഇസ്രായേൽ സൈന്യം ഗാസയിൽ ആക്രമണം തുടങ്ങിയ സന്ദർഭത്തിൽ തന്നെ ഹൂതികൾ യുദ്ധത്തിനൊരുങ്ങുകയാണെന്ന് വാർത്തകൾ വന്നിരുന്നു. കൂടാതെ യമനിലെ സൈന്യവും ഇസ്രായേലിനെതിരെ തയ്യാറെടുക്കുന്നു എന്ന വാർത്തകളും വന്നു. ഇസ്രായേലിന് ഇരുവരും മിസൈലുകൾ തൊടുത്തുവിട്ടുകൊണ്ടേയിരുന്നു. വർഷങ്ങളായി ഹൂതി വിമതർ തങ്ങളുടെ ബഹുജന റാലികളിൽ ഇസ്രായേലിനെ നശിപ്പിക്കാൻ ജനങ്ങൾക്ക് ഒരു ധൈര്യം നൽകിക്കൊണ്ടേയിരുന്നു. അത്തരം മുദ്രാവാക്യങ്ങളും യഥേഷ്ടം അവർ വിളിക്കാറുണ്ട്. എന്നാൽ ഒക്ടോബർ ഏഴാം തീയതി ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിക്കുന്നതുവരെ അവർ അത്തരമൊരു നടപടി സ്വീകരിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോഴവർക്ക് ഗാസയുടെ പേരിൽ ഒരു കാരണം കിട്ടിയിരിക്കുന്നു, ഒരു തുറുപ്പുചീട്ട്. ഗാസയിലെ ജനതയുടെ കണ്ണുനീരിനു വേണ്ടിയാണ് തങ്ങൾ ഇസ്രായേലിനോട് യുദ്ധം ചെയ്യുന്നത് എന്ന വ്യാജേന ഇസ്രായേലിനെ ആക്രമിക്കാനാണ് ഹമ ഹമാസിനോടൊപ്പം ചേർന്ന് ഇതുവരേക്കും ഹൂതികൾ ശ്രമിച്ചിട്ടുള്ളത്. ഹൂതികളുടെ കപ്പൽ റാഞ്ചൽ എല്ലാ ലോക രാജ്യങ്ങളെ കുറിച്ച് എല്ലാ ലോകരാജ്യങ്ങളെയും പ്രകോപിപ്പിക്കാൻ കാരണമായിട്ടുണ്ട്. ഹൂതികളെ ഇപ്പോഴും നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന ഇറാനെതിരെയാണ് ലോകരാജ്യങ്ങൾ ഒന്നിക്കുന്നത്. ഹൂതികൾ കപ്പലുകൾ റാഞ്ചുന്നതും കപ്പലിലുള്ള ജീവനക്കാരെ കൊല്ലുന്നതും ഉപദ്രവിക്കുന്നതും തടങ്കലിൽ വെക്കുന്നതും വിലപേശുന്നതും അവരുടെ സാധന സാമഗ്രികൾ കപ്പലിലുള്ളതെല്ലാം പിടിച്ചെടുക്കുന്നതുമൊക്കെ ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ വൻ എതിർപ്പിന് കാരണമായിട്ടുണ്ട്.
ഇസ്രയേൽ ഹമാസ് യുദ്ധം എങ്ങനെയെങ്കിലും അവസാനിക്കണമെന്ന് ലോകരാഷ്ട്രങ്ങൾ ആഗ്രഹിക്കുമ്പോൾ അതിന് വിപരീതമായ അനുഭവങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗസയിൽ ഒതുങ്ങി നിന്ന യുദ്ധം ഇപ്പോൾ ലെബനോൺ, സിറിയ, യമൻ എന്നിവിടങ്ങളിലേക്ക് കൂടി വ്യാപിക്കുകയാണ്. ഒരു സെമി വേൾഡ് വാറായി മാറുന്ന ആശങ്കയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു. കാരണം യമനിലെ ഹൂതി വിമതർ ഇസ്രയേലിനെ തീർത്തേ അടങ്ങൂ എന്ന ലക്ഷ്യത്തിൽ തന്നെയാണ്. ഇവർ ഇസ്രയേൽ കൊടിയുള്ള കപ്പലുകളെ നിരന്തരം ആക്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇസ്രയേലിന്റെ തൊട്ടടുത്തുള്ള ലെബനോണിലെ ഹിസ്ബുള്ളയാവട്ടെ ഈ കൊച്ചു യഹൂദ രാഷ്ട്രവുമായി നേരത്തെ തന്നെ യുദ്ധത്തിലുമാണ്. ഇസ്രയേൽ ഫലസ്തീൻ സംഘർഷത്തിൽ പൂർണ്ണമായി ഇടപെടാനാണ് ഹിസ്ബുള്ള ശ്രമിക്കുന്നത് എങ്കിൽ ലെബനൻ തലസ്ഥാനമായ ബെയ്റൂട്ടിനെ മറ്റൊരു ഗസയാക്കി മാറ്റുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ സിറിയയിലെ ഷിയ സഖ്യവും ഇസ്രയേലിനെ ഏത് രീതിയിലും തകർക്കുമെന്ന മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. തങ്ങളുടെ പൗരന്മാരുടെ സുരക്ഷയ്ക്കായി ഏതറ്റം വരെയും പോകുന്ന രാജ്യമാണ് ഇസ്രായേൽ.
ഇസ്രായേൽ.
അതുകൊണ്ട് തന്നെ അവരുടെ ലോകോത്തര ചാര സംഘടനയായ മൊസാദിന്റെ കണ്ണുകൾ ഇനി ഈ രാജ്യങ്ങളിൽ ഉണ്ടാവുമെന്ന് ഉറപ്പ്. ഇതിൽ യമനിലെ ഹൂതികളാണ് കപ്പലാക്രമണങ്ങളിലൂടെ ഇപ്പോൾ കടുത്ത ഭീഷണി ഉയർത്തുന്നത്. നേരത്തെ തന്നെ കടുത്ത ഇസ്രായേൽ വിരുദ്ധരാണ് യമനിലെ ഹൂതികൾ. സൗദി അറേബ്യയെ ഏറെക്കാലം വട്ടം കറക്കിയ യമനിലെ ഗോത്ര വിഭാഗമാണിത്. ഇറാന്റെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ഷിയ വിഭാഗക്കാരായ ഹൂതികളെ പൂർണ്ണമായും പരാജയപ്പെടുത്താൻ അറബ് സഖ്യങ്ങൾക്ക് സാധിച്ചിരുന്നില്ല. സൗദിയുമായി സമാധാനത്തിന്റെ പാതയിലെത്തിയ ശേഷമാണ് ഹൂതികൾ ഇസ്രായേലിനെതിരെ തിരിഞ്ഞ് വരുന്നത്. വടക്കൻ യമനിൽ നിന്ന് ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ ദൂരെയുള്ള ഇസ്രയേലിനെ ലക്ഷ്യമിട്ട് ഹൂതികൾ തൊടുത്ത മിക്ക മിസൈലുകളും ഇസ്രയേലിലെ വ്യോമ പ്രതിരോധത്താൽ തടയുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് ചെങ്കടലിലൂടെ പോകുന്ന കപ്പൽ പിടിക്കാൻ അവർ തീരുമാനിച്ചത്. ഇസ്രയേൽ ഉടമസ്ഥതയിലുള്ള കപ്പലുകൾ ആക്രമിക്കുമെന്നായിരുന്നു ഹൂതികളുടെ ആദ്യ മുന്നറിയിപ്പ്. അതവർ സാധ്യമാക്കുകയും ചെയ്തു. രണ്ട് കപ്പലുകൾ ഹൂതികൾ റാഞ്ചിയപ്പോൾ ലോകം ഞെട്ടി.
ഈ ഹൂതികൾ മറ്റെല്ലാ ലോകരാജ്യങ്ങളുടെയും കപ്പലുകൾ പിടിച്ചെടുക്കുന്നതോടെ എല്ലാ ലോകരാജ്യങ്ങളും ഹൂതികൾക്കെതിരാകുന്നു എന്ന് മാത്രമല്ല, ഹൂതികളെ പിന്തുണച്ച് അവർക്ക് എല്ലാ തരത്തിലുള്ള സഹായ സഹകരണങ്ങളും പിന്തുണയും പ്രഖ്യാപിച്ച് എല്ലാ രാജ്യങ്ങളുടെയും തീവ്രവാദത്തെ വളർത്തുന്നത് പോലെ തന്നെ ഹൂതികൾക്കിടയിലുള്ള ഇസ്രായേലിനോടുള്ള വൈരാഗ്യം വളർത്തിയെടുത്ത് അവരെ വളർത്തിക്കൊണ്ടുവരുന്ന ഇറാനെ തകർക്കാനാണ് എല്ലാ രാജ്യങ്ങളും ഇപ്പോൾ തയ്യാറെടുക്കുന്നത്. നന്ദി.